നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം രാജ്യത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഇത്തവണത്തെ യൂറോ കപ്പിനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Germany യുടെ ദേശീയ ടീം ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ഉക്രൈനോട് അവർ ഒരു ഗോൾ രഹിത സമനില വഴങ്ങിയിരുന്നു. മത്സരത്തിൽ ഗോൾ വല കാത്തിരുന്നത് മുപ്പത്തിയെട്ടുകാരനായ മാനുവൽ Neuer തന്നെയായിരുന്നു. ഈ താരത്തെ തന്നെ യൂറോ കപ്പിൽ ഉപയോഗിക്കാനാണ് പരിശീലകനായ ജൂലിയൻ നഗൽസ്മാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനർത്ഥം എഫ് സി Barcelona യുടെ ഗോൾ കീപ്പറായ ടെർസ്റ്റീഗൻ ഇനിയും പുറത്തിരിക്കേണ്ടി വരും എന്നതാണ്. ഇക്കാര്യത്തിലുള്ള തന്റെ പ്രതിഷേധം ഇപ്പോൾ പരസ്യമായിക്കൊണ്ട് തന്നെ ടെർസ്റ്റീഗൻ അറിയിച്ചിട്ടുണ്ട്. ന്യൂയറെ ഒന്നാമനായി കൊണ്ട് പരിഗണിക്കുന്നതിൽ, ഇപ്പോഴും പരിഗണിക്കുന്നതിൽ തനിക്ക് എതിർപ്പുണ്ടെന്നും ഇത് ഒട്ടും സന്തോഷകരമല്ലാത്ത ഒരു സാഹചര്യമാണ് എന്നുമാണ് ടെർസ്റ്റീഗൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരിക്കലും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമല്ല. പരിശീലകൻ ഒരു തീരുമാനം എടുത്തു, എനിക്ക് ആ തീരുമാനത്തോട് എതിർപ്പുണ്ട്, പക്ഷെ ഞാനത് അംഗീകരിക്കുന്നു. എല്ലാവരും എന്നിൽ വിശ്വാസം അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിരമിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഗ്രൂപ്പിന്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്ക് സാധ്യമാകുന്ന സമയത്ത് ഈ ടീമിനെ ഞാൻ സഹായിക്കും. ന്യൂയറുമായി എനിക്ക് നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്. അദ്ദേഹം മോശം പ്രകടനം നടത്തണമെന്നോ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കണമെന്നോ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ഇതാണ് Barcelona യുടെ ഗോൾ കീപ്പറായ ടെർസ്റ്റീഗൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Neuer ഉള്ളത് കൊണ്ട് തന്നെ മുപ്പത്തിരണ്ടുകാരനായ ഈ ഗോൾ കീപ്പർക്ക് ജർമ്മൻ ദേശീയ ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ Germany യിൽ നിന്നും, ആ ഒരു ദേശീയ ടീമിൽ നിന്നും ടെർസ്റ്റീഗൻ വിരമിച്ചേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ അദ്ദേഹം നിരസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.